പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. മോളെ, അച്ഛനെ ICUയിലേക്ക് അങ്ങനെ ആർക്കും കയറി കാണാൻ പറ്റില്ല. ചേച്ചി പറഞ്ഞല്ലോ റൂമിലേക്ക് മാറ്റട്ടെ. അവളുടെ മുഖം വാടിയത് കണ്ടതും വൃന്ദ പെട്ടെന്ന് പറഞ്ഞു. സാരല്ലേ ചേച്ചി, അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പൊയ്ക്കോളാം. മിഴികൾ നിറഞ്ഞുവെങ്കിലും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയാണ് പ്രിയ. എന്നിട്ട് വൃന്ദയുടെ അടുത്തേക്ക് അവൾ അല്പം നീങ്ങി വന്നു. ഇവളുടെ കോലം കണ്ടോടി വൃന്ദമോളെ, നമ്മുടെ വീട്ടിലായിരുന്നപ്പോൾ എങ്ങനെയിരുന്ന പെണ്ണാ, മേലിഞ്ഞ് തൊലിഞ്ഞിപ്പ ചാകാറായി. കാർന്നോമാരെ ധിക്കരിച്ച് പോകുന്നവന്മാർക്കൊക്കെ ഇങ്ങനെ തന്നെ വരണം. ഒന്നും ആയിട്ടില്ല കേട്ടോ, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ. സുമ പറയുന്നത് കേട്ട് പ്രിയയ്ക്ക് ചങ്ക് പൊട്ടി. എന്നാലും അവൾ വൃന്ദയെ നോക്കി. ചേച്ചിക്ക് സുഖാണോ? അതേ മോളെ. മോൾക്കോ? വൃന്ദ തല കുലുക്കിക്കൊണ്ട് ചോദിച്ചു. സുഖാണ്. ആദ്യം വന്നിട്ടുണ്ടോ അതോ മോൾ ഒറ്റയ്ക്കാണോ വന്നത്? ആദ്യമുണ്ട്, താഴെ പാർക്കിങ്ങിൽ. അവനവിടെ നിന്നാ മതി. ഇങ്ങോട്ടെങ്ങാനും ആ ചെത്തുകാരൻ്റെ മകൻ കയറി വന്നാലുണ്ടല്ലോ വിവരം അറിയും. സെക്യൂരിറ്റി പിള്ളേരെ വിളിച്ച് ഞാൻ ഓടിക്കും, അഹങ്കാരം പിടിച്ചവൻ. ഈ ഭ്രാന്ത് പിടിച്ച സ്ത്രീയെ അകത്തോട്ട് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ വൃന്ദ? പെട്ടെന്നായിരുന്നു ശിവയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങിയത്. കുറെ നേരായി സഹിക്കുന്നു. ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ? നിങ്ങൾക്കൊരമ്മയില്ലേ? നിങ്ങളൊരമ്മയല്ലേ? ഈ വന്ന് നിൽക്കുന്നത് വെറുതെ കാര്യമൊന്നുമല്ലല്ലോ, നിങ്ങളുടെ സ്വന്തം മകളല്ലേ? ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയി എന്നൊരു കാര്യം മാത്രമല്ലേ ഈ കുട്ടി ചെയ്തത്? അതിനിത്രമാത്രം പറയാനെന്തിരിക്കുന്നു? നിങ്ങളുടെ അടുത്തേക്ക് കാൽ കാശ് ചോദിച്ചുകൊണ്ട് ഇവൾ എപ്പോഴെങ്കിലും വന്നോ? അല്ലെങ്കിൽ നിങ്ങളുടെ മുതൽ വല്ലതും ഇവൾക്ക് നിങ്ങൾ ദാനം ചെയ്തോ? എന്തിനാ നിങ്ങളിങ്ങനെ ഈ പാവം പെൺകുട്ടിയെ ശപിക്കുന്നത്? എങ്ങനെയെങ്കിലും ഇവൾ ജീവിച്ചു പോട്ടെ. ശിവ ദേഷ്യത്തിൽ സുമയെ നോക്കി പറഞ്ഞു. ഞാൻ എൻ്റെ മകളോടാ പറഞ്ഞത്, അല്ലാണ്ട് നിന്നോടല്ല. വീട്ടിൽ കിടന്ന ആളാകുന്ന പോലെ എൻ്റെ നേരെ കയർത്തു വന്നാലുണ്ടല്ലോ വിവരം അറിയ നീ. സുമയും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ല. രംഗം വഷളാകുന്നതിന് മുന്നേ തിരിച്ചു പോകാമെന്ന് പ്രിയ തീരുമാനിച്ചു. തൻ്റെ കയ്യിലിരുന്ന ഫ്രൂട്ട്സ് അവൾ വൃന്ദയുടെ കയ്യിലേക്ക് കൊടുത്തു. ചേച്ചി, ഞാൻ പോയേക്കുവാട്ടോ. അല്പം കുനിഞ്ഞ് വൃന്ദയുടെ വീർത്ത വയറിൽ അവളൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ഒന്ന് തലോടി. ശേഷം വൃന്ദയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ശിവയെ ഒന്ന് നോക്കിയ ശേഷം പ്രിയ തിരിഞ്ഞു നടന്നുപോയി. കണ്ണുകൾ രണ്ടും നിറഞ്ഞു തുളുമ്പി. വലം കൈ കൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ടവൾ താഴേക്കിറങ്ങി. പ്രിയ, പെട്ടെന്നായിരുന്നു ആരോ വിളിച്ചത്. അവൾ തിരിഞ്ഞു നോക്കിയതും ആ മുഖം പ്രകാശിച്ചു.
തൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന സജിതേച്ചി അവരിവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി, പ്രിയ അവരുടെ കയ്യിൽ പിടിച്ചു. എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ഒന്നുമില്ല പ്രിയ, ഇങ്ങനെയൊക്കെ പോകുന്നു. നിനക്കോ? എനിക്ക് സുഖമാണ്. നിന്റെ പഠിത്തം കഴിയാറായില്ലേ? നാളെ ഫൈനൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അച്ഛനിവിടെ അഡ്മിറ്റാണല്ലോ. ഞാൻ അച്ഛനെ കാണാനേ വന്നതാ. എന്നിട്ട് സുരേഷ് ചേട്ടനെ നീ കണ്ടോ? ഇല്ല, സർജറി കഴിഞ്ഞതുകൊണ്ട് ICUവിലാ. ഇനി എപ്പോഴാണ് ഇറക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാ. നിനക്ക് കാണണമെന്നുണ്ടോ? ആഗ്രഹമുണ്ട് ചേച്ചി, പക്ഷേ അറിയാലോ അച്ഛനും അമ്മയൊക്കെ ഇത്തിരി ദേഷ്യത്തിലാ. ഞാൻ സ്നേഹിച്ച ആളുടെ കൂടെ ഇറങ്ങിപ്പോയതുകൊണ്ട് അച്ഛനെ കാണുക പോലും വേണ്ടെന്നാ പറഞ്ഞത്. ഞാൻ നോക്കട്ടെ സുരേഷ് ചേട്ടൻ ഉറങ്ങുവാണോ അല്ലയോ എന്ന് പറഞ്ഞ് അവളും കൈപിടിച്ച് സജിത അവളുടെ കൈയും പിടിച്ച് സജിത മുന്നോട്ട് നടന്നു. ഒപ്പം ഓരോ വിശേഷങ്ങളും ചോദിക്കുന്നുണ്ട്. സർജിക്കൽ ICU എന്ന വലിയ ബോർഡ് പ്രിയ കണ്ടു. ഇവിടെയാണോ ചേച്ചി? അതെ, ഞാൻ എന്തായാലും ഒന്ന് കയറി നോക്കിയിട്ട് വരാം. നീ ഇവിടെ നിന്നാ മതി. സജിത അകത്തേക്ക് പോയപ്പോൾ പ്രിയ വാതിൽക്ക് കിടന്നിരുന്ന ഒരു കസേരയിലിരുന്നു. അച്ഛനെ ഒരു നോക്ക് കണ്ടിട്ട് പോകാൻ അവളുടെ ഉള്ളം തുടിച്ചു. 2-3 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സജിത അകത്തുനിന്നും ഇറങ്ങി വന്നു. സുരേഷ് ചേട്ടൻ നല്ല ഉറക്കത്തിലാ. എന്തായാലും നമുക്കൊന്ന് കയറാം, നീ വാ. ചെരുപ്പിവിടെ ഊരിയിട്ടോളൂ. പ്രിയയുടെ കയ്യും പിടിച്ചുകൊണ്ട് സജിത വീണ്ടും ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ശീതീകരിച്ച ആ മുറിയിലൂടെ അവൾ മുൻപോട്ട് നടന്നുപോയി. ഏറ്റവും അറ്റത്തെ ബെഡായിരുന്നു അച്ഛൻ്റേത്. പ്രിയ അരികിൽ വന്നു. അതൊന്നും അയാൾ അറിഞ്ഞിരുന്നില്ല. കഴുത്തറ്റം വരെ വെള്ള പുതപ്പ് പുതപ്പിച്ചാണ് കിടത്തിയിരിക്കുന്നത്. കൈകളിലെല്ലാം എന്തൊക്കെയോ മെഷീൻസ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ബീപ് സൗണ്ട് കേൾക്കുന്നുണ്ട്. പ്രിയ ഇത്തിരി നേരം അച്ഛനെ നോക്കി നിന്നു. പാവം, അവളുടെ മിഴികൾ നിറഞ്ഞു. പോകാം, ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, ഡോക്ടർ വരുന്ന സമയമായി. സജിത അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞു. തല കുലുക്കിക്കൊണ്ട് പ്രിയ സജിതയോടൊപ്പം പുറത്തേക്ക് പോയി. ചേച്ചി ഉള്ളതുകൊണ്ട് എനിക്കെൻ്റെ അച്ഛനെ കാണാൻ പറ്റി. ഒരുപാട് thanks കേട്ടോ. തൻ്റെ കണ്ണീർ തുടച്ചുകൊണ്ട് പ്രിയ സജിതയോട് പറഞ്ഞു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട. സർജറി കഴിഞ്ഞോണ്ട് സുരേഷ് ചേട്ടൻ ഓക്കെയായി. ഞാൻ ഡോക്ടറോട് ഇന്നലെ സംസാരിച്ചു. ചേച്ചി എന്നെ കണ്ട കാര്യമോ ഞാൻ ICUവിൽ കയറിയ കാര്യമോ അമ്മയോട് പറയല്ലേ, അമ്മ ഇത്തിരി ദേഷ്യത്തിലാ. ഇല്ല മോളെ, ഞാൻ പറയത്തില്ല. അതൊക്കെ പോട്ടെ, നാളത്തെ എക്സാമിന് വേണ്ടി നീ റെഡിയായോ? ഉവ്വ്, എല്ലാം പഠിച്ചു കഴിഞ്ഞു. എങ്കിൽ പിന്നെ പൊയ്ക്കോളൂ, ചേച്ചിയും തിരക്കല്ലേ. ശരി മോളെ, നമുക്ക് പിന്നെ കാണാം. സജിത അവളെ നോക്കി. ചേച്ചി, ചേച്ചിയുടെ നമ്പർ എനിക്കൊന്ന് തരാമോ? പെട്ടെന്ന് ഓർത്തതുപോലെ പ്രിയ ചോദിച്ചു.
എൻ്റെ നമ്പര് നിൻ്റെ ഫോണിലില്ലേ മോളെ? പഴയ ഫോണിലായിരുന്നു. അവർ പ്രിയയ്ക്ക് നമ്പർ പറഞ്ഞു കൊടുത്തു. ചേച്ചി, ഞാൻ ഇടയ്ക്ക് വിളിക്കാം കേട്ടോ, ഒരുപാട് thanks. ഒന്നുകൂടെ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞ ശേഷം പ്രിയ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മ ഒരുപാട് വിഷമിപ്പിച്ച് ആട്ടി ഓടിച്ചെങ്കിലും സജിത ചേച്ചിയെ കണ്ടതുകൊണ്ട് തൻ്റെ അച്ഛനെ ഒന്ന് അടുത്ത് കാണാൻ സാധിച്ചുവെന്ന് ഓർത്തപ്പോൾ പ്രിയയ്ക്ക് സന്തോഷം തോന്നി. അവൾ തൻ്റെ ബാഗിൽ നിന്നും ഫോണെടുത്ത് ആദ്യം വിളിച്ചു. താഴെയുണ്ടെന്നും ഇറങ്ങി പോന്നോളാനും അവൻ പറഞ്ഞു. അങ്ങനെ പ്രിയ ഇറങ്ങി വന്നപ്പോൾ സുമയുടെ സഹോദരനെയും ഭാര്യയും ഒക്കെ കണ്ടിരുന്നു. അവരെ കണ്ടുകൊണ്ട് അവൾ ചിരിച്ചു. പക്ഷെ അവർ മുഖം തിരിച്ച് നടന്നു പോകുകയായിരുന്നു. ഉള്ളിൽ ഒരു നെരിപ്പോടെരിയുകയാണെന്ന് അവൾക്ക് തോന്നി. ആദ്യം കണ്ടതും അവൾ അവൻ്റെ അരികിലേക്ക് വേഗത്തിൽ ചെന്നു. എന്തുപറ്റി ഇത്രയും ലേറ്റായത്? എല്ലാവരെയും കണ്ടപ്പോൾ എന്നെ മറന്നുപോയോടി നീ? ആദ്യം അവളെ നോക്കി ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ്റെ തോളത്തൊന്ന് തട്ടിയിട്ട് പ്രിയ ബൈക്കിൻ്റെ പിന്നിലേക്ക് കയറിയിരുന്നു. അച്ഛനെ കണ്ടോടാ? എങ്ങനെയുണ്ടിപ്പോ? കുഴപ്പമില്ല, റൂമിലേക്ക് മാറ്റിയില്ല, സർജിക്കൽ ഐസിയുവിലാണ്. പിന്നെ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കയറി കാണാൻ പറ്റി. താനിപ്പോൾ നേരെ ഐസിയുവിലേക്കാണോ പോയത്? അല്ലാതെ ഞാൻ റൂമിലേക്ക് ചെന്നു. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? അമ്മയും വൃന്ദേച്ചിയും കണ്ണേട്ടനും. പ്രിയോട് സംസാരിച്ചോ? ആ. അവൾ നേർമയായി മൂളി. പിന്നീട് വീടെത്തും വരെയും ആദ്യം ഒന്നും ചോദിച്ചില്ല. ആദിക്കൊന്ന് പോകണ്ടേ? ഷോ, ഞാൻ ആ കാര്യം വിട്ടുപോയി, സോറി. വീട്ടിലെത്തി ബൈക്കിൽ നിന്നിറങ്ങിയ ശേഷമാണ് പ്രിയ ആദിയോട് സംസാരിക്കുന്നത്. ഇന്നിനി പോകുന്നില്ല, എന്തായാലും ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇന്നുകൂടി അവധിയെടുത്തു. പറഞ്ഞുകൊണ്ടവൻ ഹെൽമെറ്റ് ഊരി ബൈക്കിലേക്ക് വെച്ചു. പ്രിയയുടെ മൗനത്തിലൂടെ അവന് മനസ്സിലായിരുന്നു എത്രത്തോളം മാനസിക സംഘർഷം അവൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. എന്നാലും ഇപ്പോൾ അവളോടൊന്നും ചോദിക്കണ്ടെന്ന് അവൻ തീരുമാനിച്ചു. പിന്നെ കരഞ്ഞ് നിലവിളിച്ച് ആകെ ബഹളമാകും, നാളെ എക്സാം കുളമാകും. ഷീലമ്മയാണെങ്കിൽ തുണികളൊക്കെ നനയ്ക്കുകയാണ്. ബൈക്കിൻ്റെ ശബ്ദം കേട്ട് അവരും ഓടി വന്നു, ആശുപത്രിയിലെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ. അമ്മേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് അവർ പറഞ്ഞത്. സർജറി കഴിഞ്ഞതുകൊണ്ട് അച്ഛൻ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ കാണുമ്പോൾ അച്ഛൻ മയക്കത്തിലായിരുന്നു. റൂമിലേക്ക് മാറ്റുന്ന കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ICUവിൽ തന്നെയാണ്. വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ മോളെ, നീ സമാധാനപ്പെടു കേട്ടോ. ആ. അവൾ തലകുലുക്കി. ഞാൻ ഈ വേഷമൊക്കെ മാറ്റിയിട്ട് വരാം, അമ്മയോട് നിൽക്ക്. വേണ്ട വേണ്ട, നീ പോയിരുന്ന് മര്യാദയ്ക്ക് പഠിച്ചോ, അമ്മയെ ഞാൻ സഹായിച്ചോളാം. അപ്പോഴാണ് അകത്തുനിന്നും രമയപ്പച്ചി ഇറങ്ങി വന്നത്. അപ്പച്ചിയെ നോക്കി അവൾ പുഞ്ചിരിച്ചു. അവരും പ്രിയയോട് അച്ഛൻ്റെ വിവരങ്ങളൊക്കെ തിരക്കി. പ്രിയ പഠിച്ചോ, നേരെ പെട്ടെന്ന് പോകും അല്ലേ ഷീലേ? മോളെ, ഇരുന്ന് വല്ലതും പഠിക്കാൻ നോക്ക്, നാളെ പരീക്ഷ തുടങ്ങുമല്ലേ. ഷീലയും രമ പറഞ്ഞത് ശരിവെച്ചു.
ദിവ്യേച്ചി പോയോ? അവൾ പോയി മോളെ. രാജീവിനൊരു പണി കിട്ടി. അതുകൊണ്ട് സൈറ്റ് നോക്കാൻ പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയി. അല്ലെങ്കിൽ നിങ്ങൾ വന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിരുന്നതാ. ഞാൻ വിളിച്ചോളാം അമ്മേ. പ്രിയ മുറിയിലേക്ക് കയറിപ്പോയി. അവരാരെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ആദി പ്രിയയോട് ചോദിച്ചു. അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരിമാറ്റി അഴയിലെടുക്കുകയാണ്. പതിവ് പോലെ തന്നെയായിരുന്നു എന്ന് മാത്രമേ അവൾ മറുപടി പറഞ്ഞുള്ളൂ. അല്ലാണ്ട് കൂടുതലൊന്നും വിശദീകരിക്കാൻ അവൾ മെനക്കെട്ടില്ല. വൃന്ദ കുഴപ്പമൊന്നും ഇല്ലായിരുന്നുവെന്നും ഒപ്പം അവൾ പറഞ്ഞു. എന്തായാലും അച്ഛനെ കണ്ടല്ലോ, ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടറും നേഴ്സും ഒക്കെ പറയുകയും ചെയ്തു. അതുകൊണ്ട് നീ സമാധാനപ്പെട്ടിരുന്ന് പഠിക്കാൻ നോക്ക്. അവളുടെ നെറുകയിലൊരു മുത്തം കൊടുത്ത് ആദ്യം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ ദിവസം മുഴുവനും പ്രിയ പിന്നീട് പഠിത്തം മാത്രമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഫ്രഷ് ആയിട്ടിരുന്നു പ്രിയ പിന്നീട് എഴുന്നേൽക്കുന്നത് വൈകുന്നേരം സന്ധ്യയ്ക്കമ്മ നിലവിളക്ക് കൊളുത്തുന്നതിന് കുറച്ചു മുന്നെയാണ്. അതുവരെയും അവൾ നന്നായിട്ട് പഠിത്തം മാത്രം ശ്രദ്ധിച്ചിരുന്നു. എല്ലാ പോർഷൻസും അവൾ കവർ ചെയ്തു. പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുവാനായി അവൾ സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻസൊക്കെ തയ്യാറാക്കി. സ്വയം ഒരു പരീക്ഷ എഴുതി നോക്കി. അതിൽ മിസ്റ്റേക്ക് വന്നപ്പോൾ വീണ്ടും ആ ഭാഗം ക്ലിയർ ചെയ്ത് പഠിച്ചു. ഏത് രീതി ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ എഴുതാനുള്ള രീതിയിലാണ് അവൾ പഠിക്കുന്നത്. അങ്ങനെ ആ ദിവസം മുഴുവൻ അവൾ നന്നായി തന്നെ വിനിയോഗിച്ചു. ആദ്യം അന്നേ ദിവസം പകലൊക്കെ ആകെ തിരക്ക്. കാറ്ററിംഗ് പിള്ളേർക്ക് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. അതുപോലെ ഓഡിറ്റോറിയത്തിൻ്റേതായിട്ടും ഒരുപാടൊന്നുമില്ല, ഏകദേശം 5000 രൂപയിൽ താഴെ ഒരു തുക. അവനത് കൊടുത്തിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പ്രിയ പഠിത്തത്തിൽ തന്നെയായിരുന്നു. ആദ്യം അവളെ ശല്യം ചെയ്യാനേ പോയില്ല. അവൻ അമ്മയുടെ റൂമിൽ പോയി ഇത്തിരി നേരം റെസ്റ്റ് എടുത്തു. ദിവ്യയെ 7-ാം മാസത്തിൽ വിളിച്ചുകൊണ്ട് വരുന്നതിനെക്കുറിച്ചാണ് അവരുടെ രണ്ടാളുടെയും അന്നത്തെ ചർച്ച. മോനെ, എന്തായാലും രണ്ടാഴ്ച കൂടി കഴിയട്ടെടാ. അടുത്ത ദിവസം കറുത്തവാവുണ്ട്. അത് കഴിഞ്ഞ് നല്ലൊരു ദിവസം നോക്കി അമ്മ കണിയാൻ്റെ അടുത്ത് മുഹൂർത്തം കുറിപ്പിക്കാം. അമ്മ നോക്കിക്കണ്ട് ചെയ്താൽ മതി, എന്നിട്ട് അവരെ വിളിച്ചു പറയാം. ഇരുവരും സംസാരിച്ചിരുന്നപ്പോൾ മണിക്കുട്ടിയുടെ ഫോൺ കോൾ വന്നു. അവളോട് അമ്മയും ആദിയും ഒക്കെ വിശേഷം ചോദിച്ചു. ധനീഷും അവിടുത്തെ അമ്മയുമൊക്കെ ആദിയോടും ഷീലയോടും ഒക്കെ സംസാരിച്ചു. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച ശേഷം ഇത്തിരി ഭക്ഷണം വാരി കഴിച്ചിട്ട് പ്രിയ വീണ്ടും തൻ്റെ റൂമിലേക്ക് പോയി. ആ സമയത്ത് അവളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരികളും എന്തൊക്കെയോ സംശയം ചോദിച്ച് പ്രിയയെ വിളിച്ചു. അവരോടൊക്കെ അത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് അവൾ പിന്നെയും ബുക്ക് വായിക്കുകയാണ്.
9 മണിയായപ്പോൾ ആദി അവളുടെ അടുത്തേക്ക് വന്നു. മതി പഠിച്ചത്, ഇനി വന്ന് കിടക്കാൻ നോക്ക്. ആദി വിളിച്ചതും അവൾ ഇല്ലെന്ന് ചുമൽ ചലിപ്പിച്ചു. ആദ്യം ഒരു 10:30 ആവട്ടെ, എന്നിട്ട് കിടന്നോളാം, പ്ലീസ്. പറ്റില്ലെന്ന് പറഞ്ഞ് അവൻ അവളുടെ ടെക്സ്റ്റ് ബുക്ക് അടച്ചു വെച്ചു. നീ ഒരുപാട് ടയേർഡായാൽ ശരിയാവില്ല. ഉറക്കളയ്ക്കുന്നത് നന്നല്ല പ്രിയ. അതും നാളത്തെ എക്സാമിൻ്റെ നേരത്ത് നീ ഹോളിലിരുന്ന് ഉറങ്ങാനാണോ? എല്ലാ ദിവസവും ഞാൻ ഒരുപാട് രാത്രി വരെ ഇരുന്ന് പഠിക്കുന്നതല്ലേ, പിന്നെന്താ? ആ ബുക്കിങ്ങോട്ട് തന്നേ. പ്രിയ അവനെ നോക്കി കെഞ്ചി. അതൊന്നും ശരിയാവില്ല, എല്ലാ ദിവസത്തെയും പോലെ അല്ല പെണ്ണെ. ഇന്ന് ശരിയായ ഉറക്കവും വിശ്രമവും ഒക്കെ നിനക്ക് ആവശ്യമുണ്ട്. അവൻ പ്രിയ നോക്കി കണ്ണുരുട്ടി. ശേഷം ബെഡ്ഷീറ്റൊക്കെ നന്നായി വൃത്തിയായി കൊട്ടി വിരിച്ചു. എല്ലാം വിരിച്ചിട്ട ശേഷം അവനൊന്നും നിവർന്നതും പ്രിയ തൊട്ടു പിന്നെ നിൽക്കുന്നത് ആദി കണ്ടില്ല. പെട്ടെന്നവൻ ഇടിച്ചതും പ്രിയ വീഴാൻ തുടങ്ങി. ഡി, ഇപ്പോൾ വീഴില്ലായിരുന്നോ? അവൻ അവളെ ചാടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും വീഴുന്ന ടൈപ്പല്ലേ പ്രിയ. അവൾ തൻ്റെ ചുമൽ അല്പം മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് അവനെ നോക്കി. പ്രിയയുടെ നിൽപ്പുഭാവം കണ്ടപ്പോൾ ആദ്യമൊന്ന് ചിരിച്ചു. എന്താടോ മാഷേ ഒരു പുഞ്ചിരിയൊക്കെ? എന്നെ ആക്കിയുള്ള ചിരിയാണോന്ന് ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. ഒന്ന് പോടി, ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഹൈ ഡിസ്റ്റിങ്ഷനൊക്കെ മേടിച്ച് നീ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് ഞാനൊന്ന് ഓർത്തുപോയി. ആദ്യം പറഞ്ഞതും പ്രിയ അവനെ സങ്കടത്തോടെ നോക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനാദി. എന്താവോ? എന്താവാൻ, നീ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചതല്ലേ, അപ്പോൾ 100% നിനക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അറിയില്ല, എനിക്കാണെങ്കിൽ ദേഹമൊക്കെ വല്ലാണ്ട് വിറയ്ക്കുന്നു. എന്തിന്? ടെൻഷൻ കാരണം പഠിച്ചതുകൂടി മറന്നു പോവാ. വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്കണ്ട. നാളെ കാലത്തെ നമുക്ക് അമ്പലത്തിൽ പോയി നിർമാല്യം തൊഴുത് പ്രാർത്ഥിക്കാം. പേനയൊക്കെ കുട്ടി നേരത്തെ പൂജിച്ചു വച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് ആ പ്രോബ്ലം ഇല്ല. പിന്നെ കയ്യിൽ ചരടും കെട്ടിയിട്ടുണ്ട്, അപ്പോൾ പേടിയുടെ ഒരു അംശം പോലും നിന്നെ ഏൽക്കില്ല. ആദ്യ കിടക്കയിലേക്ക് കിടന്നു. ശേഷം അവളെയും പിടിച്ച് കിടത്തി. അവൻ്റെ നെഞ്ചിലേക്ക് തൻ്റെ കവിൾത്തടം ചേർത്ത് വെച്ചുകൊണ്ട് പ്രിയ അങ്ങനെ കിടക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ആ നിമിഷം ഇട്ടിരുന്ന എൻ്റെ വേഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാതിലും കഴുത്തിലും കിടന്നതുവരെ ഊരി മേടിച്ചിട്ടാണ് എൻ്റെ അമ്മ എന്നെ പറഞ്ഞയച്ചത്. പറഞ്ഞയക്കുകയല്ല, ആട്ടിപ്പായിക്കുമായിരുന്നു. ശാപവാക്കുകൾ എത്രത്തോളം പറഞ്ഞു. അതൊക്കെ കൊണ്ടാണ് ആദിയുടെ വല്യച്ഛൻ്റെയും കുടുംബക്കാരുടെയും ഒക്കെ മുന്നിൽ എനിക്ക് യാതൊരു വിലയുമില്ലാത്തത്. ശരിയല്ലേ ആദി? അവൾ ചോദിച്ചതും അവനൊന്നു മൂളി. ഒരുപാട് ആഗ്രഹമൊന്നുമില്ല, എങ്കിലും എന്തെങ്കിലും ഒരു ജോലി ലഭിച്ചാൽ എന്നാലാവും വിധം ഒരു ചെറിയ സഹായമെങ്കിലും എൻ്റെ ആദിക്ക് ചെയ്തു തരാനാകുമല്ലോ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നിനക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് ലഭിക്കും, നീ വിഷമിക്കൊന്നും വേണ്ട പെണ്ണെ. അവൻ അവളുടെ ചുമലിൽ മെല്ലെ താളം പിടിച്ചു.
തുടരും.